പാണ്ഡിത്യം കൊണ്ടും രചനാ വൈഭവം കൊണ്ടും ഇന്ത്യൻ സുയൂത്തി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട വിശ്വപ്രസിദ്ധ പണ്ഡിതനാണ് ഇമാമെ അഹ്ലുസുന്ന ആലാ ഹസ്രത്ത് അഹ്മദ് റസാ ഖാൻ ഫാദിലെ ബറേൽവി റഹ്മത്തുള്ള. ഇന്ന് സഫർ 25-ന് അവിടുത്തെ വഫാത്ത് ദിനമാണ്. 1856 ജൂൺ 14 ഒരു ശവ്വാൽ 15-നായിരുന്നു ആലാ ഹസ്രത്തിന്റെ ജനനം. ചെറിയ പ്രായം മുതൽ തന്നെ വിജ്ഞാനത്തോട് അതീവ താല്പര്യം പ്രകടിപ്പിക്കുകയും 14 വയസ്സ് പൂർത്തിയാകുമ്പോഴേക്ക് മുഫ്തിയാകാനുള്ള യോഗ്യതകൾ നേടുകയും ചെയ്തു. തുടർന്ന് 60ഓളം വൈജ്ഞാനിക ശാഖകളിൽ അഗാധ പാണ്ഡിത്യമുള്ള വ്യക്തിത്വമായി ആലാ ഹസ്രത്ത് മാറിത്തീർന്നു. ആധ്യാത്മിക ലോകത്തറിയപ്പെട്ട വ്യക്തിത്വമായിരുന്ന നഖി അലി ഖാനായിരുന്നു ആലാ ഹസ്രത്തിന്റെ പിതാവ്. 1872 മിസ്ബാഹു തഹ്ദീബ് എന്ന പേരിൽ പിതാവ് സ്ഥാപിച്ച സ്ഥാപനത്തിലെ അധ്യാപകനായിക്കൊണ്ട് ഔദ്യോഗിക ജീവിതം ആലാ ഹസ്രത്ത് തുടക്കം കുറിക്കുകയായിരുന്നു. 1878 തന്റെ ഗുരുവര്യരായിരുന്ന മാറഹ്വിയിൽ നിന്ന് ഖാദിരിയ ത്വരീഖത്തിൽ ബഹുമാനപ്പെട്ടവർ ബൈഅത്ത് ചെയ്തു. തുടർന്ന് 1878 പിതാവിനോടൊന്നിച്ച് ഹജ്ജ് കർമ്മത്തിനു വേണ്ടി മക്കയിലേക്ക് തിരിച്ചു. അവിടെ വെച്ച് വിശ്വപ്രസിദ്ധരായ ആഗോള പണ്ഡിതരുമായി കൂടിക്കാഴ്ച നടത്തി. അഹ്മദ് സൈനി ദഹ്ലാൻ പോലെയുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഘടകങ്ങളായിരുന്ന വലിയ പണ്ഡിതരുമായുള്ള കൂടിക്കാഴ്ച ആലാ ഹസ്രത്തിന്റെ വൈജ്ഞാനിക വിസ്ഡം ധാരാളമായി വികസിക്കാൻ കാരണമാവുകയും ചെയ്തു. കഫ്ലുൽ ഫഖീഹ്, അദ്ദൗലത്തുൽ മക്കിയ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ആ കൂടിക്കാഴ്ചയുടെ ഫലമായി ആലാ ഹസ്രത്ത് രചിക്കുകയും ചെയ്തു. 1904 മൻദറുൽ ഇസ്ലാം എന്ന പേരിൽ സ്വന്തമായി ഒരു സ്ഥാപനം നിർമ്മിച്ചു. ആ സ്ഥാപനം വൈജ്ഞാനിക രംഗത്ത് വിപ്ലവാത്മകമായ ഇടപെടലുകൾ നടത്തി. കാലികമായ നിരവധി വിഷയങ്ങളിൽ ആലാ ഹസ്രത്ത് പ്രതികരിച്ചു. വ്യത്യസ്ത മേഖലകളിലുള്ളവരോട് വൈജ്ഞാനികമായ സംവാദങ്ങളിൽ ഏർപ്പെട്ടു. ഇസ്ലാമിക പക്ഷത്തെ സമർത്ഥിക്കാനും വിശ്വാസപരമായ കാര്യങ്ങളിൽ നിവാരണം കാണാനും അതീവ മിടുക്കും പാണ്ഡിത്യവുമുള്ളവരായിരുന്നു ആലാ ഹസ്രത്ത്. 1000-ഓളം രചനകൾ അവിടുത്തെ തൂലികയിൽ പിറന്നു. വ്യത്യസ്ത വൈജ്ഞാനിക ശാഖകളിലുള്ളതായിരുന്നു ഓരോ സൃഷ്ടിയും. ബിദ്അത്തുകാർക്കെതിരെ, പുത്തൻവാദികൾക്കെതിരെ മാത്രം 100-ലേറെ ഗ്രന്ഥങ്ങൾ ആലാ ഹസ്രത്ത് രചിച്ചിട്ടുണ്ട്. അവിടുത്തെ ഖുർആൻ വ്യാഖ്യാനം കൻസുൽ ഈമാൻ വിശ്വപ്രസിദ്ധമാണ്. സൂറത്തുൽ ദുഹാക്ക് മാത്രം 600-ലേറെ പേജുകളാണ് ആലാ ഹസ്രത്ത് വിശദീകരണം എഴുതിയത്. കൂടാതെ കർമ്മശാസ്ത്ര രംഗത്ത് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ആലാ ഹസ്രത്ത് നടത്തിയ ഫത്വകളുടെ സമാഹരണം ഫതാവെ ആലാ ഹസ്രത്ത് ലോകപ്രശസ്തമാണ്. വ്യത്യസ്ത മേഖലകളിൽ ആലാ ഹസ്രത്തിന്റെ രചനകളുണ്ട്. കവിതാ രചനയിലുള്ള ആലാ ഹസ്രത്തിന്റെ കഴിവ് മികവുറ്റതായിരുന്നു.
ഹിന്ദി, പേർഷ്യൻ, അറബി, ഉറുദു ഭാഷകളിലെല്ലാം മികച്ച പാടവമുള്ളവരായിരുന്നു ആലാ ഹസ്രത്ത്. ആയിരക്കണക്കിന് കവിതകൾ ആ ഭാഷകളിലെല്ലാം ആലാ ഹസ്രത്ത് രചിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ ആലാ ഹസ്രത്തിന്റെ കവിതകൾ സുപരിചിതമാണ്. എല്ലാ പള്ളികളിലും സുബഹി നിസ്കാരാനന്തരവും ജുമുഅ നിസ്കാരാനന്തരവും എല്ലാം ചൊല്ലുന്ന ലാഖോ സലാം എന്ന സലാം ബൈത്ത് വിശ്വപ്രസിദ്ധമാണ്. കൂടാതെ നിരവധി തവസ്സുൽ ബൈത്തുകളുണ്ട്, പ്രകീർത്തന കാവ്യങ്ങളുണ്ട്. മഹബത്ത് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം ഹൃദയത്തിലും രക്തത്തിലും ലയിച്ചു ചേർന്ന വ്യക്തിത്വമായിരുന്നു ആലാ ഹസ്രത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിന്റെ പാരമ്യതയിൽ വഴിഞ്ഞൊഴുകിയ ഇഷ്കിന്റെ ഗീതികൾ ഇന്നും നൂറ്റാണ്ടുകൾക്കിപ്പുറവും തിരുനബി സ്നേഹികൾ പാടിക്കൊണ്ടിരിക്കുകയും ചൊല്ലി ആത്മനിർവൃതി അടയുകയും ചെയ്യുന്നത് നമുക്ക് എല്ലായിടങ്ങളിലും കാണാൻ കഴിയും. ആലാ ഹസ്രത്തിന്റെ ഓർമ്മ ദിനം വിശ്വാസികൾക്ക് ഈമാൻ വർദ്ധിക്കാനുള്ള ഒരു ദിനം കൂടിയാണ്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തട്ടെ, അവിടുത്തെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.